കെ കൃഷ്ണൻ അനുസ്മരണവും അവാർഡ് വിതരണവും കാസർഗോഡ് പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്നു. കാസർഗോഡ് നഗരസഭാ ചെയർപേഴ്സൺ ഷാഹിന സലീം ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Press Club Junction, Kasaragod.
Kasaragod press ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കെ കൃഷ്ണൻ അനുസ്മരണവും അവാർഡ് വിതരണവും നടത്തി. പ്രസ് ക്ലബ്ബ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി കാസർഗോഡ് നഗരസഭാ ചെയർപേഴ്സൺ ഷാഹിന സലീം ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണേട്ടനെ നേരത്തെ വിശേഷിച്ചതുപോലെ ഒരു ആദ്യകാല പത്രപ്രവർത്തകൻ, കേരള കൗമുദിയിലും അതുപോലെ തന്നെ ഉത്തരദേശത്തിലൊക്കെ പ്രവർത്തിച്ച, അന്നത്തെ ഇന്നത്തെ സാഹചര്യമില്ലാത്ത സമയങ്ങളിൽ പോലും വളരെ നല്ല രീതിയിൽ ജനങ്ങളുടെ കണ്ണും ശബ്ദവും മനസാക്ഷിയായി മാറിയ ഒരു പത്രപ്രവർത്തകൻ കൂടിയായിരുന്നു കൃഷ്ണേട്ടനെന്ന് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും വളരെ നല്ല രീതിയിൽ തന്നെ ജനങ്ങളുടെ ശബ്ദമായി മാറുവാനും വളരെ പോസിറ്റീവായ കാര്യങ്ങളൊക്കെ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ഒരു മഹത്വ വ്യക്തിത്വത്തെയാണ് ഇന്ന് ഇവിടെ അനുസ്മരിക്കുന്നത്. അവരുടെ പേരിലുള്ള ഒരു അവാർഡും കൂടി ഇവിടെ നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും പത്രപ്രവർത്തകർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾക്ക്, അതുപോലെ തന്നെ ഇടയിലുള്ള ഒരുപാട് കാര്യങ്ങളിലൂടെയൊക്കെ കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും വലിയ ശബ്ദമായി മാറാൻ പത്രമാധ്യമങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതിലൊരുപാട് നേരത്തെ പറഞ്ഞതുപോലെ പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. ആ നെഗറ്റീവിനെ അതിനെ അതിലേക്ക് ഇറങ്ങിക്കൊണ്ട്, അതിനെ വിളിച്ചു പറഞ്ഞുകൊണ്ട്, അതിനെ ശബ്ദമുയർത്തിക്കൊണ്ട് അതിന് പരിഹാരം കാണുവാനും ഇന്നത്തെ കാലഘട്ടത്തിൽ സാധിക്കുന്നുണ്ട്. തീർച്ചയായും അത്തരത്തിൽ അവസരങ്ങളില്ലാത്ത സമയങ്ങളിൽ പോലും ജനങ്ങൾക്കിടയിൽ നിന്ന് ജനങ്ങളുടെ ശബ്ദമായി മാറിയ കൃഷ്ണേട്ടന്റെ ആത്മശാന്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി എ അബ്ദുൽ റഹ്മാൻ കെ കൃഷ്ണൻ അനുസ്മരണം നടത്തി.
കാസർഗോഡിൻ്റെ ശബ്ദം വിവിധ മേഖലകളിൽ എത്തിക്കുന്നതിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച പത്രപ്രവർത്തകനായിരുന്നു കൃഷ്ണനെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തൻ്റെ ഇടത്തോടു കൂടി ആരടാ എന്ന് ചോദിച്ചാൽ ഞാനടാ എന്ന് പറയാൻ തയ്യാറായിക്കൊണ്ട് ഏത് പ്രയാസപ്പെട്ട മേഖലകളിലും കടന്നു നിന്ന് വാർത്തകൾ ശേഖരിക്കുന്ന കാര്യത്തിൽ പ്രത്യേക കഴിവ് പ്രകടിപ്പിച്ച പത്രപ്രവർത്തകനായിരുന്നു കെ കൃഷ്ണൻ. കൃഷ്ണനെ പറ്റി പറയുന്നതോടൊപ്പം തന്നെ പറയേണ്ടി വരുന്നൊരു നാമമാണ് കാസർകോട്ടെ പത്രക്കാർ എപ്പോഴും ഓർമ്മിക്കേണ്ട, നമ്മളെല്ലാവരും ഒത്തുകൂടിയിരിക്കുന്ന ഈ പ്രസ് ക്ലബിൻ്റെ നിർമ്മാണത്തിനും സ്ഥാപനത്തിനുമൊക്കെ കാർമ്മികത്വം വഹിച്ച് നേതൃത്വം നൽകിയ കെ എം അഹമ്മദ് മാഷിനെ കൂടി ഈ സന്ദർഭത്തിൽ നമ്മൾ സ്മരിക്കേണ്ടതുണ്ട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ചടങ്ങിൽ നീലേശ്വരത്തെ മലയാള മനോരമ റിപ്പോർട്ടർ സന്ദീപ് ചന്ദ്രന് അവാർഡ് സമ്മാനിച്ചു. കെ വി പത്മേഷ് അവാർഡ് ജേതാവിനെ പരിചയപ്പെടുത്തി. കാസർഗോഡ് പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സിജു കണ്ണൻ അധ്യക്ഷത വഹിച്ചു. പ്രസ് ക്ലബ്ബ് സെക്രട്ടറി പ്രദീപ് നാരായണൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് അബ്ദുള്ള കുഞ്ഞി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.